ഗൈസ്, നമ്മൾ നേരത്തെ വന്ന റോഡിൽ നിന്ന് കക്കയം റോഡ് കയറിയപ്പോൾ ഇവിടെ ഒരു 2-3 ഷോപ്പുണ്ട്. റോയൽ, ഇത് മറ്റേ ഡൊമിനിയർ, ഇതും ഡൊമിനിയർ തന്നെ, ഡൊമിനിയർ. ഇത് F3, ഇതാ ഡ്യൂക്ക്, ഇതാ ഇവിടെ ഡ്യൂക്ക് തന്നെ. ഇതാ പുതിയ ഇവിടെ ബുള്ളറ്റിൻ്റെ ഒരു കളക്ഷൻ തന്നെ ഉണ്ട്. ഒരുപാട് വണ്ടികളുണ്ട്. ബുള്ളറ്റ് ഒക്കെ പുതിയ ബുള്ളറ്റിൻ്റെ ഒരു വമ്പൻ ശേഖരം തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. അടിപൊളി വണ്ടിയാണെല്ലാം. ഇവിടെ നല്ല അടിപൊളി ഹിമാലയം കിടക്കുന്നുണ്ടോ, നല്ല പുതിയ വണ്ടി.
Papa! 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 Utuka! Papa!
Guys, ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു ബൈക്കിൻ്റെ ഷോപ്പ് കണ്ടു. അപ്പോൾ നല്ല അടിപൊളി കിടിലൻ ബൈക്ക് കണ്ട് നിർത്തിയാണ്. പാസ്സായില്ലേ, നോക്കാവാ. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് പൾസർ 150 2013. അപ്പോൾ എനിക്കൊരു 180 എടുക്കണമെന്നുണ്ട്. അതാകുമ്പോൾ അത്യാവശ്യം നല്ല പുള്ളിങ് ഉണ്ട്. അപ്പോൾ ലോങ്ങൊക്കെ പോകുന്ന സമയത്ത് വീഡിയോ എടുക്കാനും ട്രാവൽ വ്ളോഗ് എടുക്കാൻ നല്ല സുഖമാണ്. ഒരുപാട് പൾസറിൻ്റെ കളക്ഷൻ ഉണ്ട് ഇവിടെ കേട്ടോ ഗൈസ്. അപ്പം നല്ല പുതിയ കിടിലൻ ആക്സസ് ഇതാ, ആക്റ്റീവ് ഉണ്ട്, ആക്സസ് ഉണ്ട്. നല്ല അടിപൊളി സ്കൂട്ടി ബൈക്കുകൾ കേട്ടോ. അതാ ഒക്കെ നല്ല നീറ്റ് വണ്ടിയാണ്. അപ്പോൾ ഇതെവിടെയാണെന്ന് ചോദിച്ചാൽ കോഴിക്കോട് എസ്റ്റേറ്റ് മുക്കിലാണ് കേട്ടോ. കോഴിക്കോട് ബാലുശ്ശേരി വയനാട് റൂട്ടിൽ എസ്റ്റേറ്റ് മുക്കിലാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് ഷോപ്പുകളുണ്ട്. നിങ്ങൾക്ക് വന്നാൽ ബൈക്ക് എടുത്തിട്ട് പോകാൻ നല്ല അടിപൊളി വണ്ടി കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ പുതിയ എടുക്കുന്നതിനെക്കാട്ടി കുറച്ചുകൂടെ നല്ല ഇതാണ്. വീട്ടിലുള്ള പെണ്ണുങ്ങൾക്കെല്ലാം യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടി ഒന്ന് പഠിച്ചിട്ട് പുതിയ എടുക്കുന്നതാണ് കുറച്ചും കൂടെ ബെറ്റർ. ഞാനിവിടെ വന്നതൊരു 180 നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം അത് കണ്ടിട്ടാണ് നിർത്തിയത്. പക്ഷെ അത് 19ആണ്. എനിക്ക് 19നോടത്ത് താല്പര്യം. അത് തന്നെ പാഷൻ പ്രോ, ഇതാ Passion Pro Glamour, Platina CT 100 പുതിയ മോഡൽ. മീൻ പണിക്കെല്ലാം കൊണ്ടുപോകാൻ പറ്റിയ നല്ല വണ്ടിയായിട്ടിത്. പുതിയ വണ്ടിയൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾ റോഡ് ടാക്സും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ ഒരുപാട് പൈസ ആവും. ഇതാകുമ്പോൾ അത്ര പൈസ വരില്ല. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും യൂസ്ഡ് ബൈക്ക് നോക്കുന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ കോഴിക്കോട് എസ്റ്റേറ്റ് മുക്കിലോട്ട് വന്നാൽ നല്ല അടിപൊളി വണ്ടികൾ എടുത്തിട്ട് പോവാം. ഇതേതേ മോഡൽക്കാ? 17. ഗൈസ്, 2017 മോഡലാണ് ഈ പൾസർ. നല്ല വണ്ടി കേട്ടോ. ബാക്കിയൊക്കെ പ്ലാറ്റിനാണ് വരുന്നത്. ഇതൊക്കെ ആക്സസ്, ഇതൊക്കെ ഏതാ കമ്പനി? യമഹൻ്റെ മോഡലുണ്ട്. പിന്നെ അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടത് 180 ആയിരുന്നു. ഇതാ ഒന്നിതാ, ഇത് 150 ആണ്. 180 മോഡൽ 150, അത് 150 മോഡൽ 180, ഇത് 180 2019 മോഡൽ, ഇത് 150 ആണ്. ഇതൊക്കെ 180 മോഡൽ, ഇത് 125. ഇതൊന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി വണ്ടിയായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പക്ഷെ എനിക്ക് പഴയ മോഡലാണ് താല്പര്യം, അതുകൊണ്ട് ഞാൻ പഴയ നോക്കുന്നത്.
വരുന്നേ പഴയ മോഡലില്ല, നിങ്ങൾ നമ്പറുണ്ടോ? ആയിക്കോട്ടെ, എന്നാ പോയിട്ട് വരുന്നു. അപ്പം ശരി ഗൈസ്, നല്ല കിടിലം വണ്ടികളുണ്ടോ. അപ്പോൾ ഈ ബൈക്കൊക്കെ എടുക്കുമ്പോൾ യൂസ്ഡ് ബൈക്ക് എടുക്കുന്നതാണ് കുറച്ചും കൂടെ ലാഭം. നമുക്ക് ഫ്രഷ് എടുക്കുമ്പോൾ ഒരുപാട് പൈസ കൊടുക്കണം. ഇതൊക്കെ കണ്ടോ, പ്ലാറ്റിനൊക്കെ അത്യാവശ്യം 100 മൈലേജ് ഇടുന്ന വണ്ടിയാണ്. അപ്പോൾ 180 പഴയതില്ലാത്തതുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി. അവിടെ ഒരു ഷോപ്പുണ്ട്. എല്ലായിടത്തും കയറാൻ സമയമില്ല, നമ്മൾ എന്തായാലും പോവാണ്. എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ എന്തായാലും ബൈക്ക് കൊടുത്ത് വരാമല്ലോ. അപ്പം ബൈക്ക് എടുത്ത് വന്നിട്ട് മാറ്റാം. അവിടെയൊക്കെ കുറേ കട ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനും സെയിലും കൂടി ഒരു കാർ എടുക്കാൻ വേണ്ടി വന്നായിരുന്നു. അല്ല, അവനൊരു ഓട്ടോ നോക്കാൻ വേണ്ടി വന്നായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോവാണ്. എന്നാ പോവാ, ഞാൻ ഓടിക്കണോ? ആ അപ്പോൾ ശരി, വണ്ടി എടുക്കാൻ വേണ്ടി പോവാണ്. അവിടെ വീണ്ടും മഴയാണല്ലോ അല്ലേ, എന്താക്കും ഗൈസ്. നമ്മൾ നേരത്തെ കണ്ട ഷോപ്പ് മാത്രമല്ല കേട്ടോ, ഇവിടെ ഒരുപാട് ബൈക്കിൻ്റെ ഷോപ്പുകളുണ്ട്. നല്ല യൂസ്ഡ് ബൈക്കുകളാണ് ഇവിടെ എല്ലാം കാണുന്നത്. അപ്പം ഞാൻ നോക്കട്ടെ എവിടെയാണ് നല്ല വണ്ടികളെ നോക്കിയിട്ട് അവിടെയൊക്കെ ഇറങ്ങണം. അപ്പോൾ ഗൈസ്, നല്ല കിഡിലൻ യൂസ്ഡ് ബൈക്കിൻ്റെ ഷോറൂമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇതെവിടെയാണെന്ന് വെച്ചാൽ കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി എസ്റ്റേറ്റ് മുക്കിലാണ്. അപ്പോൾ ഞാനിപ്പോൾ തൊട്ടടുത്തുള്ള കടയിലേക്ക് വന്നു. ഇവിടെ നല്ല അടിപൊളി കിഡിലൻ പൾസർ ഉണ്ട്. എനിക്ക് ഈ പൾസറിനോടാണ് കൂടുതൽ താല്പര്യം. കാരണം ഏതാണ്ട് 10 വർഷമായിട്ട് ഞാനിപ്പോൾ പൾസറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല മൈലേജും നല്ല പുള്ളിങ്ങും യൂസ് ചെയ്യാനൊക്കെ ഏറ്റവും നല്ലൊരു ബൈക്ക്, സ്പോർട്സ് ബൈക്കാണ്.
അപ്പോൾ ഗൈസ്, വിസിറ്റിംഗ് കാർഡ് വാങ്ങി ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. 180 ഉണ്ട്, അടിപൊളി 180.
എന്നാൽ വലിയൊരു ചിലവും കാര്യമില്ല, വലിയ പണിയുമില്ല.
40 റുപ്യ ചോദിക്കണം കേട്ടോ.
അങ്ങനെ നോക്കുമ്പോൾ പൾസറിനെ വെച്ച് നോക്കുമ്പോൾ നല്ല വണ്ടിയാണ്.
ശരി പോവാ.
അതാണ് പൾസർ എടുക്കുന്നത്. അപ്പോൾ ഒരുപാട് നല്ല സൂപ്പർ ബൈക്കൊക്കെ ഇവിടെ ഉണ്ട്.
ഗൈസ്, നല്ല അടിപൊളി ആക്റ്റീവ വണ്ടിയൊക്കെ ഇവിടെ ഒരുപാട് വണ്ടിയുണ്ട് കേട്ടോ അവിടെ.
പക്ഷെ അതൊന്നും നമ്മൾ നോക്കില്ല. അത് തന്നെ ചെറിയ ചെറിയ പിന്നെ വിലക്ക് കിട്ടുന്ന വണ്ടികളുണ്ട്.
ഇതേതാ സംഭവം? യമഹൻ്റെ വണ്ടി ഇതാ പുതിയ. ഇത് 1.40 ചോദിക്കുന്നത്. വ്ളോഗിങ്ങിനൊക്കെ പറ്റിയ അടിപൊളി വണ്ടിയാണ് കേട്ടോ. അത് ലോങ് ട്രിപ്പൊക്കെ പോകുമ്പം യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ശരിയല്ലേ പോവാ. ഇനി നമുക്ക് അടുത്ത കടയിൽ പോയി കേട്ടോ. ഈ പഴയ 180 അവിടെ ഇല്ലല്ലോ.
ആ വേഗം ഗൈസ്, നമ്മൾ നേരത്തെ വന്ന റോഡിൽ നിന്ന് കക്കയം റോഡ് കയറിയപ്പോൾ ഇവിടെ ഒരു 2-3 ഷോപ്പുണ്ട്, റോയൽ, ഒമേഗ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവിടെ നല്ല സൂപ്പർ ബൈക്സ് ഉണ്ട്. അങ്ങനെ നിർത്തിയാണ് നല്ല അടിപൊളി വണ്ടികളിതാ. നമുക്ക് ഈ ബൈക്കിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇതേതാണ് വണ്ടി? ഇത് ഇവിടുന്ന് തുടങ്ങാം. എക്സ്പൾസ്, ഇത് മറ്റേ ഡൊമിനിയർ, ഇതും ഡൊമിനിയർ തന്നെ, ഡൊമിനിയർ. ഇത് ഈ F3 ഇതാ, ഡ്യൂക്ക് ഇതാ ഇവിടെ, ഡ്യൂക്ക് തന്നെ ഇതാ പുതിയ മോഡല്, പ്ലാറ്റിന ഒക്കെ പുതിയ മോഡൽ വണ്ടി കേട്ടോ. എല്ലാം നല്ല വെട്ടിത്തിളങ്ങുന്ന വണ്ടിയാണ് കേട്ടോ. ഇവിടെ ബുള്ളറ്റിൻ്റെ ഒരു കളക്ഷൻ തന്നെ ഉണ്ട്, ഒരുപാട് വണ്ടികളുണ്ട്. ബുള്ളറ്റ് ഒക്കെ പുതിയ മോഡലാണല്ലോ. അതെന്താ എല്ലാവരും ഇങ്ങനെ കൊടുത്ത് ഒഴിവാക്കുന്നത്? ഇതൊക്കെ ബുള്ളറ്റിൻ്റെ പുതിയ മോഡൽ, ഇത് മറ്റേ ക്ലാസിക് മോഡൽ. വേറെ സംഭവം കാണിച്ചു തരാം. ഇവിടെ ഒരു അടിപൊളി പഴയ മോഡലൊരു ബുള്ളറ്റ്. ബ്രോ, ഇതിനെത്ര ചോദിക്കുന്നത്?
ഇതിന് 1.5.
1.5.
പഴയ ക്ലാസിക് മോഡൽ ബുള്ളറ്റ്. ഇത് റിയ അല്ലേ, കേരളം തന്നെ അല്ലേ? കേരളം അല്ലേ ഇത്? ഗൈസ്, ബുള്ളറ്റിൻ്റെ ഒരു വമ്പൻ ശേഖരം തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. അടിപൊളി വണ്ടിയാണെല്ലാം, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടികൾ. ഇപ്പം എന്തുകൊണ്ട് പുതിയ വണ്ടി എടുക്കുന്നത് നല്ല ഇതുപോലെ യൂസ്ഡ് വണ്ടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ലാഭം കിട്ടും. അധികം പണിയായ വണ്ടി എടുക്കരുത്. നമ്മളൊക്കെ കൊയിലാണ്ടി രജിസ്ട്രേഷൻ KL 56 W 2021 തോന്നുന്നത്. ആ ബുള്ളറ്റ് നല്ല അടിപൊളി വണ്ടി കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് വെയിറ്റ് താങ്ങൂല. ഗൈസ്, അടുത്ത കടയിലേക്ക് വന്നാണ്. ഇവിടെ നല്ല അടിപൊളി ഹിമാലയം കിടക്കുന്നുട്ടോ, നല്ല പുതിയ വണ്ടി. ഹിമാലയം എന്ന് പറഞ്ഞാൽ പോറ്റാൻ വലിയ പാടാണ്. നമുക്കങ്ങനെ അത്ര മാത്രമൊന്നും വരുമാനമോ യൂട്യൂബൊന്നും ഇല്ല. അല്ലെങ്കിൽ ഇതെല്ലാം എടുത്തിട്ട് ഒരു കന്യാകുമാരി ട്രിപ്പെല്ലാം പോലെ അതിലെ ഞാൻ എന്നെയും കൂട്ടി പോയേനു. ഇനി വൈദ്യുതി ഇടുവോ? ഗൈസ്, നല്ല അടിപൊളി ഒരു ഹിമാലയം കേട്ടോ. നമ്മളെ അതെടുത്താ 69 50. ഇത് കൊടുവള്ളി രജിസ്ട്രേഷനാ. 220 അതാ അവിടെ. ഞാനൊരു 180 ഉണ്ടോ നോക്കാൻ വേണ്ടി ഇറങ്ങി നോക്കുമ്പോൾ ഇവിടെ 180 ഒന്നുമില്ല. എന്തായാലും ഇവിടുന്ന് അടുത്ത കടയിലേക്ക് പോട്ടെ. ഹിമാലയം എടുത്താലോ? ഇപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അവിടുന്ന് പോകാൻ നോക്കുകയാണ്. രാവിലെ തുടങ്ങിയ മഴ 2:30 ആയിട്ട് കുറഞ്ഞിട്ടില്ല. നല്ല അടിപൊളി മഴ. വയനാട് പോകുന്നോ? വയനാട്ടിൽ പോയല്ലോ. കൊടുങ്ങാൻ കണ്ടു പോണ്ടേ? എന്താ നേർച്ചയായിട്ടും പോരാ പോണ്ടേ? എന്നാൽ ശരി ഗൈസ്, ഈ ഒരു വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യണ്ട. അപ്പോൾ യൂസ്ഡ് വണ്ടികൾക്ക് വേണേൽ ഇങ്ങോട്ട് വന്നാൽ മതി.